അവളുടെ നീല കണ്ണുകളിലേക്ക് അഗസ്ത്യ മതി വരാത്ത പോലെ നോക്കിയിരുന്നു. ആദ്യമായി കാണും പോലെ അവൾ അവനെയും അത്രമേൽ പ്രണയത്തോടെ നോക്കി നിന്നു. അവൻ്റെ സുന്ദരമായ മുഖത്ത് നിന്നും അവൾക്ക് കണ്ണെടുക്കാൻ തോന്നിയില്ല. ഈ ഒരു നിമിഷം ഒരിക്കലും അവസാനിക്കരുതേ എന്ന് അവൾ അത്രമേൽ ആഗ്രഹിച്ചു പോയിരുന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്തോറും അവൾക്ക് സ്വയം നഷ്ടമാവുന്നത് പോലെ. എന്താണ് പെണ്ണെ ഇങ്ങനെ നോക്കുന്നത്? ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് തുളച്ചു കയറുന്ന അവളുടെ ആ നോട്ടത്തിൽ അവൻ്റെ ഹൃദയം തരളിതമായി. ആ ഒരു നിമിഷം അവൾക്കായി ആ ചുണ്ടിൽ മനോഹരമായി പുഞ്ചിരി വിരിഞ്ഞു. പൂനിലാവുദിച്ചതുപോലുള്ള ചെറുപുഞ്ചിരി അവളെ മയക്കാൻ പാകത്തിലുള്ളതായിരുന്നു. ആ പുഞ്ചിരിയിൽ അവൻ്റെ അഴകാർന്ന ഇളം റോസ് നിറത്തിലുള്ള അധരങ്ങൾ ഒന്നുകൂടെ തിളങ്ങി. ആവേശത്തോടെ അവിടം കടിച്ചു വലിച്ചു നുണയാൻ അവളുടെ ഉള്ളം വെമ്പി. എന്താ ഇങ്ങനെ നോക്കുന്നേ? തൻ്റെ കണ്ണിലേക്ക് ആഴ്ന്നിറങ്ങിയ പെണ്ണിൻ്റെ മുഖത്ത് വീണ് കിടക്കുന്ന മുടിയിഴകൾ ചെവിക്കിടയിലേക്ക് മാടിയൊതുക്കിക്കൊണ്ടവൻ ചോദിച്ചു. എന്റേതല്ലേ, പിന്നെന്താ നോക്കിയാല്? അവളിൽ കുറുമ്പ് നിറഞ്ഞു. നിന്റേതാണോ? അവനിലും അതേ കുറുമ്പ്. അവളുടെ മൂക്ക് പിടിച്ച് കൊഞ്ചിച്ചാണ് അവനത് ചോദിച്ചത്. എന്താ സംശയമുണ്ടോ? അമ്മോ, അവൻ കൈ മലർത്തിക്കൊണ്ട് പറഞ്ഞു. അതെന്താ മോനെ അങ്ങനെ ഒരു ടോക്ക്? എന്റേതാ, എന്റേത് മാത്രം. തൻ്റെ മേലെ അമർന്ന അവൻ്റെ മീശ ഇരുകൈയാലെ പിടിച്ചു വെച്ചുകൊണ്ടവൻ പറഞ്ഞു. നിന്റേത് മാത്രമാണോ? എന്തോ എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. എന്തോ കേട്ടില്ല. അത് പിന്നെ നീ ഇപ്പോഴും എന്നിൽ നിന്ന് ഒരകലം പാലിക്കുന്നത് പോലെ, അവൻ പറഞ്ഞു. മോൻ ഉദ്ദേശിച്ചതേ എനിക്ക് മനസ്സിലായി. അത് പിന്നെ ഇയാളെപ്പോലെ ഞാനേ നാണവും മാനവുമൊന്നും എവിടെയും പണയം വെച്ചിട്ടില്ല. വൃത്തികെട്ടവൻ. അവൾ കൃത്രിമ ദേഷ്യം നടിച്ചു. വൃത്തികേടോ? അപ്പോൾ പിന്നെ ബാക്കിയൊക്കെ എങ്ങനെ നടക്കും? നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. ഞാൻ കെട്ടിയ താലിയാ ദേ ഇത്. അപ്പോൾ പിന്നെ നമുക്കിടയിൽ ഒരു മറയുടെയും ആവശ്യമില്ല. അവളുടെ കഴുത്തിലെ താലി ഉയർത്തി പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു. അവൾ അന്നേരം ഒന്നും മിണ്ടിയില്ല. ദിശ, അവളന്നേരം നേർമയായി മൂളി. ദിശ, ഇങ്ങോട്ട് നോക്ക് പെണ്ണെ. എന്താ ദിശ? ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ. ഞാൻ നിന്നെ പൂർണ്ണമായും എൻ്റേത് മാത്രമാക്കി മാറ്റിക്കോട്ടെ. നിന്നിലലിയാൻ ഞാൻ ഒരുപാട് കൊതിക്കുന്നു ദിശ. അവനിൽ നിന്നുതിർന്ന വാക്കുകൾ അവളിൽ നാണം നിറച്ചു. അവൾ അവനിൽ നിന്നുള്ള നോട്ടം മാറ്റിക്കളഞ്ഞു. ദിശ, അവൻ അവളുടെ താടി പിടിച്ചുയർത്തി. ഈ രാവിലെന്ന പോൽ ഇനിയുള്ള ഓരോ രാവിലും എനിക്ക് നിന്നെ പ്രണയിക്കണം ദിശ, കാമിക്കണം ദിശ. നിന്നിലെ പെണ്ണിലറിയാൻ എൻ്റെ ഉള്ളം തുടിക്കുന്നു. എന്നിലെ പ്രണയം ഒരു പുഴ പോലെ നിന്നിലേക്ക് ഒഴുകുന്ന ആ നിമിഷം നിന്റെ ഹൃദയം എനിക്കായി മിടിക്കണം. നിന്റെ നെഞ്ചോരം ചേർന്ന് ആ ഹൃദയതാളം എനിക്ക് കാതോർക്കണം. അന്നേരം നിന്നിലെ ഓരോ നിശ്വാസവായുവും എനിക്കാവണം. നിന്നിലെ ഓരോ അണുവിനെയും ചുംബിച്ചുണർത്തുമ്പോൾ അന്നേരം നിന്റെ നാണം അതെനിക്ക് കാണണം ദിശ.
ഈ രാവ് പുലരുവോളം നിന്നിലൊരു പ്രണയമഴയായി എനിക്ക് പെയ്തിറങ്ങണം. മഞ്ഞായും മഴയായും കാറ്റായും വെയിലായും കുളിരായും നിന്നിലെനിക്ക് അലിയണം ദിശ, അവനവളുടെ കാതോരം ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. പ്രണയത്തിനുമപ്പുറം മറ്റെന്തൊക്കെയോ വികാരങ്ങൾ അവനെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അവളിലെ പെണ്ണിനെ അറിയാൻ അവൻ്റെ ഉള്ളം അത്രമേൽ ദാഹിക്കുന്നുണ്ട്. അവളത് അവൻ്റെ കണ്ണുകളിൽ കാണുന്നുണ്ട്. അവൻ്റെ ഓരോ വാക്കുകളും ദിശയുടെ കാതുകളെ കുളിരണിയിപ്പിച്ചു. അവളുടെ മുഖത്ത് നാണത്തിൻ്റെ ചുവപ്പ് രാശി പടർന്നു. ഹൃദയം ക്രമം തെറ്റി മിടിക്കാൻ തുടങ്ങി. അവൾ മറുപടിയൊന്നും പറയാതെ മുഖം താഴ്ത്തി കളഞ്ഞു. ദിശ, I need you. എനിക്ക് കാത്തിരിക്കാൻ വയ്യ. അതും പറഞ്ഞ് അവൻ അവളുടെ തൊണ്ടക്കുഴിയിൽ അമർത്തി ചുംബിച്ചു. ആ നിമിഷം അവളുടെ കൈകൾ അവനിൽ അമർന്നു. അവൻ്റെ ചുണ്ടും നാവും അവളുടെ കഴുത്തിൽ അലഞ്ഞു നടക്കുമ്പോൾ അവളുടെ മറുപടിക്കായി അവൻ കാതോർത്തിരുന്നു. പറ പെണ്ണെ, കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന ഞരമ്പിൽ കടിച്ചു അവളെ ചെറുതായി വേദനിപ്പിച്ചുകൊണ്ടവൻ ചോദിച്ചു. ഒന്നെരിവലിച്ചുകൊണ്ടവൾ അവൻ്റെ മുതുകിൽ പിടിമുറുക്കി. മതി വരാത്ത പോലെ അവൻ അവളുടെ കഴുത്തിൽ പിന്നെയും പിന്നെയും ചുംബിച്ചുകൊണ്ടിരുന്നു. ഈ അഗസ്ത്യ തന്നെയാണോ തന്നെ ഇത്രയും നാൾ അകറ്റി നിർത്തിയത്? ഉള്ളിൽ ഇത്രയും സ്നേഹം ഒളിപ്പിച്ചിട്ടാണോ ഇയാൾ തന്നെ അവഗണിച്ചത്? ദിശ ചിന്തിച്ചു. ഇന്നിപ്പോ അവൻ്റെ കണ്ണിലെ കത്തുന്ന പ്രണയവും കാമവും കാണവേ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയല്ലേ താൻ കാത്തിരുന്നത്? തന്നെ ഇഷ്ടമല്ലെന്നും പറഞ്ഞ് ഒരു വാക്ക് പോലും പറയാതെ ഒരു നോക്ക് പോലും കാണാതെ പോയതല്ലേ? എത്രയോ രാവുകൾ അവനെ ഓർത്ത് കരഞ്ഞിട്ടുണ്ട്. പിന്നീടെല്ലാം ഒരു ദുസ്വപ്നം പോലെ മറന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏതോ ഒരു മുൻവിധി എന്ന പോൽ തൻ്റെ തൊട്ടരികിൽ തൻ്റെ ഇണയായി താനെന്ന ലോകത്തിൽ അടിമപ്പെട്ട് തന്നെ മതി വരാത്ത പോലെ നോക്കി നിൽക്കുന്നു. മതി വരാത്ത പോലെ ചുംബിച്ചുണർത്തുന്നു. ഏതേതോ ജന്മങ്ങളിൽ ഒന്നായവരാവാം തങ്ങൾ. അതാവാം ദൈവം തങ്ങളെ വീണ്ടും കൂട്ടിയോജിപ്പിച്ചത്. ഈ ഭൂമിയിൽ എനിക്കായി പിറന്നവനാണവൻ. അവനെ ദൈവം തൻ്റെ അരികിലേക്ക് തന്നെ തിരിച്ചയച്ചു. പ്രണയത്തിന് എത്രമേൽ മധുരമാണേൽ ഒരായിരം ജന്മം പ്രണയിച്ചാലും മതി വരില്ല. നിനക്കായി തോഴാ പുനർജനിക്കാം, ഇനിയും ജന്മങ്ങളൊന്നു ചേരാൻ. അതിനിടയിൽ അവൾ ഗിസ്റ്റ് കോസ്റ്റ് വിജയൻ്റെ വരികൾ കടമെടുത്തു. ആ വരികൾ പറഞ്ഞത് അച്ചു അല്പം ഉച്ചത്തിലായിപ്പോയി. അവനത് കേട്ടെങ്കിലും കേട്ടതായി നടിച്ചില്ല. എന്താ? അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ടവൻ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. എന്താ? അവളിൽ നിന്നും മറു ചോദ്യം ഉയർന്നു. അല്ല, നീ എന്തോ പറയുന്നത് കേട്ടു. ഞാനൊന്നും പറഞ്ഞില്ല. എന്നാ പറ, യെസ് ഓർ നോ? എന്ത്? ഞാൻ നേരത്തെ ചോദിച്ചില്ലേ സമ്മതമാണോന്ന്? അവൻ ഓർമ്മിപ്പിച്ചു. ഇനിയിപ്പോൾ നോ എന്നാണെങ്കിൽ ഇയാൾ എന്ത് ചെയ്യും? എന്നെ റേപ്പ് ചെയ്യോ? അവൾ കുറുമ്പോടെ ചോദിച്ചു.
നോ, ഒരിക്കലുമില്ല. റേപ്പ്, അതിൻ്റെ മീനിങ് എന്താണെന്ന് നിനക്കറിയോ? ഒരു കീഴ്പ്പെടുത്തലിലൂടെ നിന്നെ സ്വന്തമാക്കണമെങ്കിൽ എനിക്കത് എന്നേ ആകാമായിരുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് നിന്റെ സമ്മതത്തോടെയുള്ള ഒരു ഇണചേരലാണ്. ഈ ഒരു നിമിഷം നീ അത് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ. അവൻ വാക്കുകൾ മുഴുവനാക്കാതെ നിർത്തി. ആഗ്രഹിക്കുന്നില്ലേ? ബാക്കി പറ സാറേ. അല്ല, അത്രമേൽ മുട്ടി നിൽക്കുന്ന ഇയാളുടെ വികാരങ്ങളൊക്കെ എവിടെ കൊണ്ടുപോയി കുഴിച്ചിടും? ദിശ അവന് ദേഷ്യം പിടിപ്പിച്ചു. എനിക്ക് മുട്ടി നിൽക്കുവാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ദിശ കലിപ്പ് മോഡ് ഓൺ ചെയ്തു. അതിപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ എനിക്കറിയാൻ? ഇനിയിപ്പോൾ ഒരു വഴിയേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് കയറി റേപ്പ് ചെയ്യാം. അതാവുമ്പോൾ താങ്കൾക്ക് കുഴപ്പമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇരു കൈയാൽ അവൻ്റെ കഴുത്തിൽ വട്ടം ചുറ്റി പിടിച്ചു. അവൻ്റെ ചുണ്ടിൽ അമർത്തി മുത്തിക്കൊണ്ട് അവൾ കുറുമ്പോടെ പറഞ്ഞു. അവളുടെ പ്രവൃത്തി അവനിലും കുറുമ്പ് നിറച്ചു. നിനക്കെന്താടി റേപ്പിനോട് ഇത്രയും ഒരു പ്രേമം? തിരികെ അവളുടെ കീഴ്ചുണ്ട് കടിച്ചു വലിച്ചുകൊണ്ടവൻ ചോദിച്ചു. അവൾക്ക് ചെറുതായി വേദനിച്ചിരുന്നു. അവളും തിരികെ അവൻ്റെ കീഴ്ചുണ്ട് കടിച്ച് വേദനിപ്പിച്ചു. അവൻ വീണ്ടും അവളുടെ ചുണ്ടിൽ കടിക്കാനൊരുങ്ങവേ അവൾ വാപ്പൊത്തി പിടിച്ചു. നമുക്ക് വെറൈറ്റി പിടിക്കാന്നേ, ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്തത്? ദിശ പറഞ്ഞു. അത്രയ്ക്കും നീ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാ പിന്നെ ഞാനങ്ങ് സാധിച്ചു തരട്ടെ. അവളുടെ വായിൽ നിന്നും കൈയെടുത്ത് മാറ്റി രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് തലക്ക് മീതെയായി കൊണ്ടുവന്ന് ലോക്ക് ചെയ്ത് വെച്ച് അവൻ അവളുടെ മേനി മുഴുവൻ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ അവൾ അടപടലം ഒന്ന് വിറച്ചു. അതിനിടയിൽ അവൻ അവളുടെ ഇടത് മാറിൽ ചെറുതായി കടിച്ച് അവളെ വേദനിപ്പിച്ചു. ആ സച്ചു ഏട്ടാ, വേണ്ട കേട്ടോ, എനിക്ക് നോവുന്നു, വിട്ടേ, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? എന്നാലത് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം. സച്ചു ഏട്ടാ ചുമ്മാ എൻ്റെ മൂഡ് കളയല്ലേ. റൊമാൻറ്റിക് മൂഡിലിരുന്ന എന്നിലേക്ക് റേപ്പ് എന്ന വാക്ക് കൊണ്ടിട്ടേ നിനക്കെൻ്റെ മൂഡ് കളയാങ്കിലേ എനിക്കിതേ ഇതുപോലെയൊക്കെ കാട്ടി നിന്റെ മൂടും കളയാം. അവളുടെ പാവാടക്കുള്ളിലേക്ക് കൈ കടത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെങ്ങിപ്പോയിരുന്നു. സച്ചു ഏട്ടാ, ദേ കളിക്കല്ലേ, ഞാൻ ചവിട്ടും കേട്ടോ. ഉം, ചവിട്ടും ചവിട്ടും, എന്നതൊന്ന് കാണട്ടെ. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ അഗസ്ത്യ അശോക്. അത് ശരി, അപ്പോൾ ഇത് സ്ഥിരം പരിപാടിയല്ലേ? മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. എന്തോന്ന്? അവൻ പുരികം ചുളിച്ചു. കുന്തം. അന്നേരം അവൻ അവളുടെ തുടയിൽ അമർത്തി കടിച്ചു. നിനക്ക് റേപ്പ് വേണ്ടേ? നിന്റെ കൈവിട്ടാ അവിടെ എങ്ങനെ റേപ്പ് നടക്കും? കുറുമ്പോട് അവളുടെ കാതിൽ മുഖമുരസിക്കൊണ്ട് അവൻ പറഞ്ഞു. ആ നിമിഷം അവൻ്റെ കൈവിരലുകൾ അതിർവരമ്പുകൾ ലംഘിച്ചു അവളിലെ പെൺമയെ തഴുകിയുണർത്തി. അവനിലെ ആ സ്പർശം അവളെ തളർത്തി. ശ്വാസമെടുക്കാൻ പോലും ആവാതെ അവളതുപോലെ കിടന്നു പോയിരുന്നു. അപ്പം കൈ നന്നായി വേദനിക്കുന്നുണ്ട്. ദച്ചൂസ്, what happen baby? പതിഞ്ഞ സ്വരത്തിൽ അവൻ പതിയെ അവളുടെ കാതോരം ചോദിച്ചു.
സജ്ജുവേട്ടാ, കൈ വേദനിക്കുന്നു, എനിക്ക് നോവുന്നു, വിട്. അവൾക്ക് കൂടുതലൊന്നും പറയാനായില്ല. അപ്പോഴും അവൻ്റെ കൈവിരൽ അവളിൽ കുറുമ്പ് കാട്ടുന്നുണ്ട്. മോളെ നാരങ്ങ മിഠായി, നിന്റെ അടവൊന്നും ഇവിടെ ചെലവാകത്തില്ല കേട്ടോ. അവളുടെ ചുണ്ടിലവൻ അമർത്തി മുത്തി. ഇത്രയൊക്കെ പറഞ്ഞിട്ടും കേൾക്കാഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു അവൻ്റെ കയ്യിൽ അമർത്തി കടിച്ചു. അതവൻ്റെ വാശി ഇരട്ടിച്ചു. അടുത്ത നിമിഷം അവൻ്റെ കൈകളാൽ അവളുടെ ഇന്നർവെയർ അടർന്നു വീണതും ഒരേങ്ങലോടെ അവൻ അവളിൽ നിന്നും തൻ്റെ ദന്തങ്ങൾ വേർപെടുത്തി ബെഡിലേക്ക് ചാഞ്ഞു. അവളുടെ കണ്ണുകൾ മുഴുവനായി അടഞ്ഞു പോയിരുന്നു. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ അറിയാതെ അവളുടെ പെൺമയിലേക്ക് നീണ്ടു. ഏതോ ഉൾപ്രേരണയാലെ അവിടം തഴുകിക്കൊണ്ട് അമർത്തി ചുംബിച്ചതും അവൾ നീങ്ങിപ്പോയിരുന്നു. പ്രതികരണമൊന്നുമില്ലാതെ അവന് മുന്നിൽ അവൾ അതുപോലെ കിടക്കുന്നത് കണ്ടതും അവൻ അവളുടെ കാതോരം ചുംബിച്ചുകൊണ്ട് സോറി പറഞ്ഞു. എനിക്ക് ഇത്രമേൽ മനോഹരമായ കാഴ്ച സമ്മാനിച്ച എൻ്റെ പെണ്ണെ, ഈ നിമിഷം ഞാൻ നിന്നിൽ അടിമപ്പെട്ടു പോവുക. നിന്നിലെ ഓരോ അണുവും എനിക്ക് കാണാനും ആസ്വദിക്കാനുള്ളതല്ലേ, പിന്നെന്തിനാ ഈ നാണവും വാശിയും? അത്രമേൽ പ്രണയത്തോട് അവൻ പറഞ്ഞിട്ടും അവൾ കണ്ണു തുറന്നതേയില്ല. അതവനെ വേദനിപ്പിച്ചു. തച്ചൂസ്, സോറി ഡി, കണ്ണു തുറക്ക്, കണ്ണു തുറക്ക് പെണ്ണെ, പ്ലീസ്. ദിശ, ഇന്നത്തെ രാത്രിയുടെ ഈ മനോഹാരിത നഷ്ടപ്പെടുത്തല്ലേ പ്ലീസ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി. ദിശ, പിണങ്ങാൻ മാത്രം ഞാനിപ്പോൾ ഒന്നും ചെയ്തില്ലല്ലോ. അവൻ്റെ സ്വരം അത്രമേൽ നേർത്തിരുന്നു. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു അവനെ തൻ്റെ മേലെ നിന്നും ബെഡിലേക്ക് തള്ളിയിട്ടു ധൃതിയിൽ അവൻ്റെ നെഞ്ചിൽ കയറിയിരുന്നു. ഒന്നും ചെയ്തില്ലേ? കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവളത് ചോദിച്ചതും അവളിലെ ദേഷ്യം ആസ്വദിച്ചുകൊണ്ട് അവൻ നിഷ്പുവായി ഇല്ലെന്ന പോലെ ചുമൽ കൂച്ചി. അയ്യോ, ഒന്നും അറിയാത്തൊരു കുണു വാവ. അതെ, രണ്ട് ദിവസമായിട്ട് കുറുമ്പത്തിരി കൂടുന്നുണ്ട്, ഇപ്പൊ ശരിയാക്കി തരാം. അതും പറഞ്ഞ് അവനിൽ നിന്നും അടർന്നു മാറി അവൾ എഴുന്നേറ്റ് നടന്നു. ഇവളിതെങ്ങോട്ടാ പോണത് എന്ന പോലെ അവൻ തല ചരിച്ചു നോക്കി. വാർഡ്രോബ് തുറന്ന് എന്തൊക്കെയോ തിരയുന്നുണ്ട്. പിന്നീടാണ് മനസ്സിലായത് അവളുടെ ചുരിദാറിന്റെ ഷോളാണെന്ന്. ഇവളെന്താ തൂങ്ങിച്ചാവാൻ പോവുക? ഇനിയിപ്പോ എന്നെ കൊന്ന് കെട്ടിത്തൂക്കാനാണോ ഇവളുടെ ഉദ്ദേശം? പറയാൻ പറ്റില്ല. അവനത് മനസ്സിൽ പറഞ്ഞു. അവളുടെ പ്രവർത്തികൾ നോക്കി നിന്നു. ഒരു ഷോള് കണ്ട് അവൻ്റെ കാല് കൂട്ടിക്കെട്ടിയതും അവൻ മിഴിഞ്ഞ കണ്ണാൽ അവളെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞ് അവൻ്റെ നെഞ്ച് പഞ്ചറാക്കി അവന് മേലെ കയറി കുത്തിയിരുന്നു. ഇനിയിപ്പോ തൻ്റെ കഴുത്ത് മുറുക്കി കൊല്ലാനായിരിക്കോ എന്ന പോലെ അവൻ ചിന്തിച്ചു. അവളെ വല്ലാത്ത ഭാവത്തിലൊന്ന് നോക്കി. എന്തായാലും കൊല്ലാനൊന്നും ഇവൾക്ക് കഴിയില്ല. എന്നത്രയ്ക്കിഷ്ട ഈ നാരങ്ങ മിഠായിക്ക്. ഇതിപ്പോ ദേഷ്യം മൂത്ത് ഭ്രാന്തായതാ. തൽക്കാലം അനുസരണയുള്ള കുട്ടിയായി മിണ്ടാതിരുന്നേക്കാം എന്നും കരുതി വീണ്ടും നിഷ്കുവായി നിന്നു. അവൾ തൻ്റെ ഇരു കൈയും കൂട്ടിക്കെട്ടുന്നത് കൂടി കണ്ടതും അവനൊന്ന് ഭയന്നു. ഇനിയിപ്പോ പെണ്ണ് ട്വന്റി ടു ഫീമെയിൽ കോട്ടയം അതാണ് ഉദ്ദേശിക്കുന്നത്. മുൻപൊരിക്കൽ അരിയുമെന്ന് പറഞ്ഞത് അവൻ ഓർമ്മ വന്നു. റേപ്പിന്റെ സ്പെല്ലിംഗ് പോലും നേരാവണ്ണം അറിയാതെ തന്നെ പ്രലോഭിപ്പിച്ച് റേപ്പിസ്റ്റാക്കാൻ നോക്കിയിട്ട് ഇപ്പൊ താൻ കുറ്റക്കാരൻ, അവൻ ചിന്തിച്ചു. ദിശ, നീ എന്തിനുള്ള പുറപ്പാടാ? ദേ അവിവേകം ഒന്ന് കാണിക്കരുത്. നീ കെട്ടഴിച്ചേ, അവൻ നേരിയ ഭയത്തോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഞാൻ എന്ത് ചെയ്യാൻ പോവാണെന്ന് അറിയണോ അല്ലേ? അവൻ്റെ മുഖത്തിന് നേരെ മുഖം അടുപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. തൻ്റെ നെഞ്ചിന് മീതെയിരുന്ന് തന്നിലേക്ക് അമർന്ന പെണ്ണിൻ്റെ കഴുത്തിടുക്കിലേക്ക് അവൻ്റെ നോട്ടം ചെന്നെത്തി. ഇറുകിയ വസ്ത്രത്തിൽ അവളിൽ അർദ്ധനഗ്നത പകുതിയോളം ദൃശ്യമാണ്. എൻ്റെ പൊന്ന് ദിശ, നീ കരുതും പോലെ എനിക്ക് വല്ല കൺട്രോളൊന്നും ഇല്ലെന്ന് അവൻ വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. അത് കള്ളം. നമ്മൾ ഒരു മുറിയിൽ എത്രയോ തവണ ഒരുമിച്ച് കിടന്നിട്ടുണ്ട്. അന്നൊന്നും ഈ കൺട്രോൾ പ്രശ്നമില്ലായിരുന്നല്ലോ. അത് പിന്നെ അന്നത്തെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് കൺട്രോൾ ചെയ്യേണ്ടി വന്നതല്ലേ. ഇന്നിപ്പം അങ്ങനെയല്ലല്ലോ, സാഹചര്യം അനുകൂലമാണ്. അതുകൊണ്ട് ഞാൻ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും എൻ്റെ മനസ്സതനുസരിക്കില്ല. സത്യം. ഇങ്ങനെ ഓരോന്ന് കാണിച്ച് എന്നെ കൊതിപ്പിക്കല്ലേ പെണ്ണെ. ആഹാ, ഇയാൾക്ക് അത്ര കൺട്രോളുള്ളൂ അല്ലേ? എന്നയാളുടെ കൺട്രോൾ കളഞ്ഞിട്ടെന്നെ ബാക്കി കാര്യം. അതും പറഞ്ഞ അവൾ തൻ്റെ ടോപ്പ് തലവഴി അഴിച്ചു മാറ്റിയതും അഗസ്ത്യയുടെ കിളികൾ കൂടും കുടുക്കിയെടുത്ത് എങ്ങാണ്ടോ പറന്നുപോയി. അത് കഴിഞ്ഞ് കെട്ടിവെച്ചിരുന്ന തൻ്റെ തലമുടി അവൾ അഴിച്ചിട്ടു. അവൾ അവനെ വല്ലാത്ത ഭാവത്തിലൊന്ന് നോക്കി. അന്നേരം അവനവളെ സ്കാൻ ചെയ്യുന്ന തിരക്കിലാണ്. ദിശ, നീ എന്തിനുള്ള പുറപ്പാടാ? ഇങ്ങനാണെങ്കിലേ മിക്കവാറും നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ചരിത്രത്തിൽ ഇടം നേടും. പിന്നെ ഉറപ്പായും നേടും. ഇല്ലല്ലേ, ഞാൻ നേടിക്കും. ചരിത്രത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ഈ സുന്ദരമായ മുഖത്തും കൂടി ഇടം നേടും എന്നും പറഞ്ഞു അവൻ്റെ കവിളിൽ അമർത്തി കഴിച്ചു. അവൻ വേദന കൊണ്ട് നിലവിളിച്ചിട്ടും അവൾ പിടിവിട്ടില്ല. അവൻ്റെ പല്ലിൻ്റെ മുദ്ര ആഴത്തിൽ പതിയും വിധം അവൾ അവൻ്റെ കവിളിൽ പോറൽ വീഴ്ത്തി. ഒടുവിൽ അവളുടെ കലി അടങ്ങിയതും അവനിൽ നിന്ന് ദന്തങ്ങൾ പിൻവലിച്ചു. അവളെ ദഹിപ്പിച്ചു നോക്കിക്കൊണ്ടവൻ തൻ്റെ കവിൾ അമർത്തി ഒഴിഞ്ഞു. നിനക്കെന്താടി ഭ്രാന്താണോ? ചുമ്മാതല്ല എല്ലാവരും കൂടി ദിശ ഓവറാണെന്ന് പറയുന്നത്. ഇത് അതുക്കം വേലയാ. നീ എന്താ എൻ്റെ ചോര ഊറ്റി കുടിക്കാൻ വന്ന വടയക്ഷിയാണോ? എൻ്റെ ദൈവമേ, നാളെ ഇതും വെച്ച് ഞാൻ എങ്ങനെ സ്റ്റേഷനിൽ പോവും? ദേഷ്യത്തോടെ അവൻ അവളെ ദഹിപ്പിച്ചു നോക്കി. അതാണ് എനിക്കും വേണ്ടത്. നിങ്ങളെ ഞാൻ ഇനിയും നാണം കെടുത്തു നോക്കിക്കോ എന്നും പറഞ്ഞവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. പിന്നെയും പല്ലുകൾ ആഴ്ത്തിയും നഖങ്ങൾ കൊണ്ട് പോറൽ വീഴ്ത്തിയും അവൻ്റെ കഴുത്തിൽ അവിടവിടെയായി മുദ്രകൾ പതിപ്പിച്ചു. ആർക്കും ഒറ്റ നോട്ടത്തിൽ കാണാൻ പാകത്തിൽ അവൾ പ്രണയമുദ്രകൾ പതിപ്പിച്ചിരുന്നു. ദൈവമേ, ഇവിടെ ആരുമില്ലേ ഈ കള്ളിയങ്കാട്ട് നീലിയെ പാലമരത്തിൽ തളച്ചിടാൻ? അവൻ പ്രത്യേക ഇണത്തിൽ പറഞ്ഞു. അത് കേട്ടതും അവൾ ഉറക്കെ ചിരിച്ചു. എടി യക്ഷിപ്പെണ്ണെ, നിർത്തടി നിന്റെ ചിരി. ദേ ഞാൻ പത്ത് വരെ എണ്ണും. അപ്പോഴേക്കും എൻ്റെ കയ്യിലെ കെട്ടഴിച്ചില്ലെങ്കിലേ നിന്നെ കുരിശിൽ തളയ്ക്കുന്നതേ ഞാനായിരിക്കും. കൈയും കാലും ബന്ധിപ്പിച്ച നിലയിലാണെങ്കിലും അവൻ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റിരുന്നുകൊണ്ട് പറഞ്ഞു. അതിന് ഇയാളാരാ? കത്തനാരാ? അല്ലടി, കത്തനാരുടെ കൊച്ചാപ്പൻ. അഴിക്കടി പുല്ലേ, നിനക്കെന്നെ ശരിക്കും അറിയില്ല. ഹേ എടി എന്നുള്ള വിളിയുടെ എണ്ണം കൂടി വരികയാണ്. അവൻ്റെ ചുണ്ടിന് കുറുകെ വിരൽ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവനൊരു നിമിഷം സ്തബ്ധനായി. അല്ല, ഇയാൾ എണ്ണുന്നില്ലേ? എണ്ണിക്കോന്നേ, അവൾ പറഞ്ഞു. അതിന് മറുപടിയായി അവൻ എന്തോ പറയാൻ വന്നതും അവൾ അവൻ്റെ അധരങ്ങളെ അപ്പാടെ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞു. പൊടുന്നനെ അവൾ അവൻ്റെ അധരങ്ങളിൽ നിന്നും തൻ്റെ അധരങ്ങളെ വേർപെടുത്തി. അവനെ കൊതിപ്പിക്കും തരത്തിൽ ഒരു ചെറു ചുംബനം അവൾ തൻ്റെ ചൂണ്ടുവിരലാൽ അവൻ്റെ അധരങ്ങളെ തഴുകി. അവനൊന്ന് കണ്ണടച്ചു തുറന്നു.
അവിടുന്ന് അവളുടെ വിരൽ താഴേക്കൊഴുകി നടന്നു. അവൻ്റെ തൊണ്ടക്കുഴിയിലൂടെ കഴുത്തിലൂടെ നെഞ്ചിലെത്തി നിന്നതും അവൾ അവൻ്റെ നെഞ്ചിൽ പിടിച്ചു ബെഡിലേക്ക് തള്ളി. അവൻ ബെഡിലേക്ക് മലർന്നു വീണതും ലുട്ടാപ്പി കുന്തത്തിലിരിക്കണ മാതിരി അവൾ അവൻ്റെ നെഞ്ചിൽ കയറി കുത്തിയിരുന്നു. അവൻ അവളുടെ പ്രവൃത്തിയിൽ ഒരക്ഷരം മിണ്ടാനാവാതെ അതുപോലെ കിടപ്പാണ്. വല്ലാത്തൊരു ഉന്മാദ ഭാവത്തോടെ അവൾ മുന്നിലേക്ക് വീണ് കിടക്കുന്ന തൻ്റെ മുടി പിന്നിലേക്ക് ഒതുക്കി വെച്ചു. ഉമിനീരിറക്കിക്കൊണ്ട് അവൻ്റെ കണ്ണുകൾ അവളുടെ മേനിയാകെ ഒഴിഞ്ഞു. ഇയാൾക്കിപ്പോ എന്നെ കാണുമ്പോൾ എന്താ തോന്നുന്നത്? അവൻ്റെ കവിളിൽ മുഖമുരസിക്കൊണ്ട് അവൾ ചോദിച്ചു. വെട്ടി നുറുക്കി അച്ചാറിടാൻ തോന്നുന്നുണ്ട്. അവളെ നോക്കി കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളിലെ മൃദുലത അവൻ്റെ മുഖത്ത് തട്ടുന്നുണ്ട്. അവൾ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് അവന് മനസ്സിലായി. അവൻ്റെ ശരീരത്തിലെ സകല നിയന്ത്രണവും പോയി കഴിഞ്ഞിരുന്നു. ചുമ്മാ ചുമ്മാ പറയുക, ഇയാൾക്ക് മറ്റു പലതും തോന്നുന്നുണ്ട്. അതും പറഞ്ഞ് അവൻ്റെ തൊണ്ടക്കുഴിയിലും കഴുത്തിലും നെഞ്ചിലും ചുംബിച്ചുകൊണ്ട് അവൾ അവനെ തളർത്തി. അവൻ കണ്ണിറുക്കി അടച്ചു ആഞ്ഞൊരു ശ്വാസം വലിച്ചു. ശരിയാ, എനിക്ക് എനിക്ക് നിന്റെ ഇവിടെ മുഖം ചേർത്ത് അമർത്തി ചുംബിക്കാൻ തോന്നുന്നുണ്ട്. ബെഡിൽ നിന്ന് പതിയെ തലയുയർത്തി അവളുടെ മാറിൻ ചുഴിയിൽ അമർത്തി മുത്തിക്കൊണ്ടവൻ പറഞ്ഞു. പിന്നെ പിന്നെ എന്തൊക്കെയാ തോന്നുന്നത്? അവൻ്റെ നെഞ്ചിൽ നിന്ന് അടർന്നു മാറി അവൻ്റെ വയറിൽ ചുംബിച്ചുകൊണ്ടവൾ ചോദിച്ചു. അപ്പോഴേക്കും വികാരങ്ങൾ അവളെയും കീഴ്പ്പെടുത്തിയിരുന്നു. പതിയെ അവളുടെ കൈകൾ അവൻ്റെ വയറിൽ നിന്നും താഴേക്ക് ഒഴുകി നടക്കുന്നത് തിരിച്ചറിഞ്ഞതും അവനിലെ പൗരുഷം ഉണർന്നു. വെറും ടവലിലാണ് അവനിപ്പോഴുള്ളത്. അവളുടെ നോട്ടം അവനെടുത്ത ടവലിലെത്തി നിന്നു. നമുക്കിടയിൽ ഇനി ഇതുപോലൊരകലം വേണോ? അവന് നേരെ തിരിഞ്ഞുകൊണ്ട് അവൾ അത് ചോദിക്കുമ്പോൾ ഒരു നിമിഷം അവൻ്റെ ഉള്ളമൊന്ന് വിറച്ചു. ഈ ഒരു വേളയിൽ തനിക്കൊന്ന് പ്രതികരിക്കാനാവുന്നില്ല എന്നത് അവനിൽ വാശി കൂട്ടി. കൈകളിലെ ഈ ബന്ധനമില്ലായിരുന്നെങ്കിൽ നീ സമ്മാനിക്കുന്ന ഈ പ്രണയ നിമിഷത്തിന് പകരായി ഞാൻ നിന്നെ എന്തൊക്കെയോ ചെയ്തേനെ. പറയടോ, ഞാൻ ഈ ടവലങ്ങ് എടുക്കട്ടെ? ടവലിന് മീതെയായി ചുണ്ട് പതിപ്പിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവനൊരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിന് മീതെ തൻ്റെ കാലെടുത്തു വെച്ചു. അന്നേരം അവൻ ബെഡിലൂടെ അതുപോലെ താഴേക്കിഴഞ്ഞുകൊണ്ട് അവളുടെ കാൽപാദത്തിന് നേരെ മുഖമടുപ്പിച്ചു. അവൾ തൻ്റെ കാൽവിരൽ കൊണ്ട് അവൻ്റെ അധരങ്ങളെ തഴുകുമ്പോൾ അവൻ അവളുടെ കാൽപാദത്തെ ചുംബിച്ചു. ശേഷം അവളുടെ കാൽവിരൽ ഓരോന്നായി നുണഞ്ഞുകൊണ്ട് അവൻ അവളെ പതിയെ കീഴ്പ്പെടുത്തി. അവൾ ബെഡിൻ്റെ മറ്റേ സൈഡിൽ തല ചായ്ച്ച് മലർന്നു കിടന്നു. അവളിപ്പോൾ അവനെന്ന ലോകത്താണുള്ളത്. അവൻ എങ്ങനെയൊക്കെയോ ബെഡിൽ മുട്ടുകുത്തി നിന്നു. ആ നിമിഷം അവൾ വീണ്ടും അവൻ്റെ തോളിൽ കാലെടുത്ത് വെച്ചതും അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവളുടെ കാലിലാകമാനം ചുംബിച്ചുകൊണ്ടേയിരുന്നു. അവൻ്റെ അധരങ്ങൾ അവളുടെ തുടയിലെത്തി നിന്നു. അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം തിളങ്ങുന്നതും ഇത്രയും നേരം താൻ കാണിച്ച ധൈര്യമൊക്കെ ചോർന്നു പോകുന്നതും അവൾ തിരിച്ചറിഞ്ഞു. അവൻ കയ്യിലെ കെട്ടഴിക്കുക എന്ന പോലെ അവൾക്ക് നേരെ നീട്ടിയപ്പോൾ അവൾ മറുത്തൊന്നും പറയാതെ അവൻ്റെ കൈ സ്വതന്ത്രമാക്കി, ഒപ്പം കാലും. അടുത്ത നിമിഷം അവൻ അവളുടെ ഇരുകാലും അകത്തി വെച്ച് അവളെ തന്നിലേക്ക് അടുപ്പിച്ചു.
അവളുടെ വയറിലായി പൊക്കിൾ ചുഴിയിൽ പറ്റിക്കിടക്കുന്ന മുത്തരഞ്ഞാണം ഇത്രയും നേരം അവനെ കൊല്ലാതെ കൊല്ലുമായിരുന്നു. അവനത് പല്ലുകൊണ്ട് കടിച്ചു വലിച്ചു പൊട്ടിച്ചു. അവളുടെ ചുഴിയുടെ ആഴത്തിൽ വീണ് കിടക്കുന്ന വെളുത്ത മുത്ത് അവൻ തൻ്റെ നാവ് കൊണ്ട് പുറത്തെടുത്തു. അതവളിൽ കുളിരണിയിപ്പിച്ചു. അവൻ അവളുടെ പൊക്കിൾ ചുഴിയിൽ അമർത്തി മുത്തുമ്പോൾ അവളുടെ കൈ ബെഡ്ഷീറ്റിൽ മുറുകി. അവളിൽ ശേഷിക്കുന്ന ഉടയാടകൾ നിമിഷ നേരം കൊണ്ട് അടർന്നു പോയിരുന്നു. തൻ്റെ നഗ്നമേനിയിലേക്ക് അവൻ്റെ നോട്ടം ചെന്നത് ചെന്നെത്തുന്നത് കണ്ടതും അവളിൽ നാണം നിറഞ്ഞു. അവൾ തൻ്റെ കൈകൾ കൊണ്ട് മുഖം മറച്ചു പിടിച്ചു. അവളുടെ നാണം നിറഞ്ഞ മുഖം കാണാനെന്ന പോലെ അവൻ അവളുടെ കൈ എടുത്തു മാറ്റി. അവൾ ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. അവളുടെ നെറുകയിൽ അവൻ സ്നേഹചുംബനം ചാർത്തി. അവൻ അന്നേരം അവളുടെ കാതോരം ഒന്നുകൂടെ അനുവാദം ചോദിച്ചതും സമ്മതമെന്നോണം അവൾ അവനെ വിരിഞ്ഞു മുറുക്കി. പരസ്പരം അലിഞ്ഞു ചേരാൻ വേണ്ടി ഇരുവരുടെയും ശരീരം ഒരുപോലെ കൊതിക്കുന്നുണ്ടായിരുന്നു. അവൾ അവൻ്റെ കഴുത്തിലും നെഞ്ചിലും ചുംബിച്ചു. അവളിലെ ആ ചുംബനം അവനിലെ സകല നിയന്ത്രണവും നഷ്ടപ്പെടുത്തി. അവൻ വിവസ്ത്രനായി അവളിലേക്ക് അമർന്നു. തനിക്ക് മുന്നിൽ അവൻ്റെ നഗ്നത ദൃശ്യമായതും അവളിൽ നാണം നിറഞ്ഞെങ്കിലും ഇത്തവണ അവൾ നോട്ടം മാറ്റിയില്ല. കിടക്കയിൽ ഇരുവരും ചുറ്റിമറിഞ്ഞു. അവളിലെ ഓരോ അണുവിനെയും തഴുകിയും ചുംബിച്ചും അവനവളെ ഉന്മാദത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചു. തിരികെ ചുംബിച്ചും തഴുകിയും അവൾ അവനിലെ പുരുഷനെ ഉണർത്തി. അതവൻ്റെ ആവേശം ഇരട്ടിച്ചു. അവൾക്ക് ചെറുനോവ് സമ്മാനിച്ചുകൊണ്ട് അവനവളിലെ പെണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി. അഗസ്ത്യയുടെ ആസക്തിയുടെ കുതിരകൾ അവളെ ഉഴുതുമറിച്ചു. നിറഞ്ഞ കണ്ണാലെ അവളവനെ വിരിഞ്ഞു മുറുക്കി. ഞരക്കങ്ങളും അമർച്ചകളും ശീൽക്കാരങ്ങളും അവളുടെ മുറിയാകെ നിറഞ്ഞു. നിറഞ്ഞു തൂവുന്ന അവളുടെ കണ്ണുകൾ അവൻ തൻ്റെ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു. അവൻ തൻ്റെ ചുംബനത്താൽ അവളുടെ വേദനയെ ഇല്ലാതാക്കി. സ്വർഗീയാനുഭൂതിയിൽ ഇരുവരും മതിമറന്നു. പിറ്റേന്ന് രാവിലെ ദിശ ഉണരുമ്പോൾ അഗസ്ത്യയുടെ കൈ അവളുടെ അരക്കെട്ടിനെ ചുറ്റി വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. തലേ ദിവസത്തെ രാത്രിയിലെ ഓർമ്മകൾ അവളിലേക്ക് ഓടിയെത്തിയതും അവളുടെ മുഖം ചുവന്നു തുടുത്തു. അവൾ അവനിലേക്ക് നോട്ടം പായിച്ചു. അവൻ നല്ല ഉറക്കത്തിലാണ്. അരവരെ ബ്ലാങ്കറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അവൻ്റെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവൾ എഴുന്നേൽക്കാനൊരുങ്ങവേ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു തൻ്റെ നെഞ്ചിലേക്കിട്ടു. ഇരുവരും ഒരു വേള കണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി. ഇന്നലെ രാത്രി നടന്നത് വല്ലതും നിനക്ക് ഓർമ്മയുണ്ടോ? അവൻ്റെ ചോദ്യം അവളെ പുളകം കൊള്ളിച്ചു. തലേ ദിവസത്തെ ആലസ്യം അവളെ കൂടുതൽ സുന്ദരിയാക്കിയിരുന്നു. അവളുടെ നീലക്കണ്ണുകൾ ഒന്നുകൂടെ തിളങ്ങി. അത് കാണവേ അവൻ്റെ മുഖം വിടർന്നു. നിന്നെ എനിക്ക് എത്ര ചുംബിച്ചിട്ടും എത്ര സ്നേഹിച്ചിട്ടും മതി വരുന്നില്ലല്ലോ പെണ്ണെ, അവൻ അവളുടെ നെറുകയിൽ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാടിയൊതുക്കി. അവനവളെ ചേർത്ത് നിർത്തി അവളുടെ കഴുത്തിൽ ചുംബിച്ചു. അവൻ്റെ ആ ചുംബനത്തിൽ അവൾ മതി മറന്നു പോയിരുന്നു.
ദിശ, എന്ത് മനോഹരമായ രാത്രിയായിരുന്നു ഇന്നലെ. അതിൻ്റെ ലഹരിയിൽ നിന്നും ഞാൻ ഇതുവരെ മോചിതനായിട്ടില്ല. നാം ഒരുമിച്ചു ഇനി എത്ര രാത്രികൾ ചിലവഴിച്ചാലും ഇന്നലത്തെ ആ രാത്രി അതെനിക്ക് എന്നും സ്പെഷ്യലായിരിക്കും. നീ എന്നെ ചുംബനം കൊണ്ടും പ്രണയം കൊണ്ടും ഉന്മാദം കൊണ്ടും പൊതിഞ്ഞു. അതുപോലൊരു അവിസ്മരണീയ രാത്രി എനിക്ക് സമ്മാനിച്ച എൻ്റെ ദിശപ്പെണ്ണെ, നിനക്ക് ഞാൻ എന്താ ഇപ്പോൾ പകരം തരിക? പകരായിട്ടേ ഇപ്പം എനിക്കൊന്നും വേണ്ട, സമയമാകുമ്പോൾ തന്നാ മതി. അവളത് പറഞ്ഞതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ദിശ, നിന്നിലെ ഈ മാദക ഗന്ധം എന്നെ മത്ത് പിടിപ്പിക്കുന്നു പെണ്ണെ. അവളുടെ കഴുത്തെടുക്കിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. അഗസ്ത്യയുടെ വാക്കുകൾ അവളിൽ നാണത്തിൻ്റെ പൂത്തിരി തെളിയിച്ചു. അവൻ്റെ കൈവിരലുകൾ അവളിൽ അലയുന്നത് തിരിച്ചറിഞ്ഞ ദിശ അവനെ തള്ളി മാറ്റി ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് ഓടി. അഗസ്ത്യയും ആര്യനും സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണ്. ആര്യനാണ് ഡ്രൈവ് ചെയ്യുന്നത്. ആര്യൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നാൽ ആര്യൻ പറയുന്ന കാര്യങ്ങളൊന്നും അഗസ്ത്യ ശ്രദ്ധിക്കുന്നേയില്ല. അവൻ നെറ്റിത്തടമൊക്കെ അമർത്തി ഒഴിയുന്നുണ്ട്. അപ്പോഴാണ് അഗസ്ത്യയുടെ കവിളിലെ പല്ലിൻ്റെ പാടും കഴുത്തിലാ കരവിരുതും ആര്യൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കണ്ടപ്പോഴേ അവന് കാര്യം പിടികിട്ടി. സർ, വയ്യായിരുന്നെങ്കിൽ ഇന്ന് വരേണ്ടിയിരുന്നില്ലല്ലോ. എന്താ? അല്ല, സാറിൻ്റെ മുഖത്ത് നല്ല ക്ഷീണം. ഇന്നലെ രാത്രി ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു. ആര് പറഞ്ഞു? ഞാൻ ഞാൻ നന്നായിട്ട് ഉറങ്ങി. ആര്യൻ്റെ പറച്ചിൽ കേട്ടതും അഗസ്ത്യ ചമ്മൽ മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ആ കഴുത്തിലെയും കവിളിലെയും പാടും കൊണ്ടിന്ന് വരണ്ടായിരുന്നു. ഇനിയിപ്പോൾ വനിതാ കോൺസ്റ്റബിൾമാരെങ്ങാനും കണ്ടാ ചിരിക്കാനൊരു വകയായി. ആര്യൻ്റെ പറച്ചിൽ കേട്ടതും അഗസ്ത്യ ചമ്മലോടെ തൻ്റെ ഷർട്ടിൻ്റെ കോളർ പൊക്കി വെച്ചു. അന്നേരം ആര്യൻ ചിരി കടിച്ചു പിടിച്ചു നിന്നു. അത് പിന്നെ നീ കരുതും പോലെ ഒന്നുമില്ല, അവൾ ചുമ്മാ എന്നെ. മനസ്സിലാവുന്നുണ്ട്, സാറിൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പോടാ അവിടുന്ന്. അഗസ്ത്യ അതും പറഞ്ഞ് അവനിൽ നിന്ന് മുഖം വെട്ടിച്ചു. ഗൗരവത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞ് പുറത്തേക്ക് നോക്കിയിരുന്നു. അടുത്ത നിമിഷം അവൻ്റെ മനസ്സ് കഴിഞ്ഞ രാത്രിയിലെ ഓർമ്മകളിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയതും അവൻ്റെ ചുണ്ടിൽ ഒരു ചെറുപുഞ്ചിരി വിരിഞ്ഞു. മാനസയും മയൂരിയും സിനിമ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ദിശയെ വിളിച്ചപ്പോൾ അവൾ വരുന്നില്ലെന്ന് പറഞ്ഞു. കാരണം ചോദിച്ചപ്പോൾ അച്ഛമ്മയുടെ പിറന്നാളിൻ്റെ തിരക്കിലാ, ഇവിടെ റിലേറ്റീവ്സൊക്കെയും വന്നിട്ടുണ്ട് എന്നും പറഞ്ഞവൾ ഒഴിഞ്ഞു മാറി. മാനസയും മയൂരിയും തിയേറ്ററിലെത്തി. സിനിമ തുടങ്ങിയിട്ടില്ല. രണ്ടുപേരും അവരവരുടെ സീറ്റിലിരുന്ന് കൊച്ചു വർത്താനൊക്കെയും പറയുന്ന നേരത്താണ് അഞ്ജനയും കൂടെ ഒരു പയ്യനും ഒട്ടിച്ചേർന്നിരിക്കുന്നത് മയൂരിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവളത് മാനസയ്ക്ക് കാട്ടിക്കൊടുത്തു. മാനസ അവരറിയാതെ ഇരുവരുടെയും മുഖം വ്യക്തമാവുന്ന തരത്തിൽ ഒരു ഫോട്ടോ തൻ്റെ ഫോണിലേക്ക് പകർത്തി.